ലോകത്തെയും കൂടി നശിപ്പിക്കും. എന്താണ്? രണ്ട് മുള കൂട്ടി ഉരച്ചിട്ടാണ് തീ ഉണ്ടാവുക. ആദ്യം എന്താ ഉണ്ടാവുന്നത്? തീ ഉണ്ടാവുമ്പം ആ ഉരച്ച മുള രണ്ടും ആദ്യം അങ്ങോട്ട് കത്തും. എന്നാൽ അവർ രണ്ടാളും കൂടി കത്തിക്കോട്ടെ എന്ന് വിചാരിച്ചാൽ നിൽക്കുമോ തീയെ? നിൽക്കില്ല. അവരുടെ അടുത്തുള്ള മുളകളെയും അവർ കത്തിക്കും. അതാണ് ഏതോ രണ്ട് മുള വിചാരിച്ചാൽ ആ കാട് മുഴുവൻ കത്തിക്കും എന്ന് പറഞ്ഞ മാതിരി അങ്ങയുടെ ഒരാൾ മകൻ ഈ ദുര്യോധനൻ കാരണം ഉണ്ടാവുന്ന ദുരിതം ഈ വംശത്തെ മുഴുവൻ ചാമ്പലാക്കി തീർക്കും. അതുകൊണ്ട് എന്താന്ന് വെച്ചിട്ടുണ്ടോ, ഏഷ ധർമ്മ പരമോ യത്. അതാണ് പരമമായ ധർമ്മം ഞാൻ അങ്ങേക്ക് പറഞ്ഞു തരാം. എന്താണെന്നറിയോ? രാജ്യ തുഷ്യേം അങ്ങ് ഈ അന്യൻ്റെ സമ്പത്ത് മോഹിച്ചിട്ടുള്ള ഈ പുറപ്പാടുണ്ടല്ലോ, പാണ്ഡവന്മാരെ ഇത് മോഹിച്ചിട്ട് പുറപ്പെട്ടിട്ടാണല്ലോ ഇതുണ്ടായത്, അത് നന്നായില്ല. അതുകൊണ്ട് എന്തേ വേണ്ടു? ഏതത് കാര്യം തവ സർവപ്രധാനം. അങ്ങ് എന്തെങ്കിലും ചെയ്യുക വെച്ചാൽ പ്രധാനമായിട്ട് ഇങ്ങനെ ചെയ്തോളൂ. എന്താ വേണ്ടത്? തേഷാം തുഷ്ടി ശകുനേശാവമാന. അപ്പം അതുകൊണ്ട് പാണ്ഡവന്മാരെ തിരിച്ചു വിളിച്ച് കൊണ്ടുവന്ന് അങ്ങ് എന്ത് ചെയ്യണം? വേണ്ടത് ചെയ്ത് അവരെ നന്നായിട്ട് സൽക്കരിച്ച് കാട്ടിലിരിക്കണേ അവരെ പിടിച്ചു കൊണ്ടുവന്ന് നാട്ടിൽ കൊണ്ടുവന്ന് നന്നായിട്ട് വാഴിച്ച് സ്നേഹത്തോടെ പുറപ്പെടുക. അല്ലെങ്കിൽ അങ്ങേക്ക് അങ്ങയുടെ പുത്രന്മാർക്കും നാശം ഉണ്ടാവുക. ഞാനിത് കുറേ കാലമായിട്ട് അങ്ങോട്ട് പറയുന്നതാണ്. അതുകൊണ്ട് എന്താ വെച്ചാൽ ഉക്തം പൂർവം ജാതമാത്രേ സുതേത്തെ, ഞങ്ങളുടെ മകൻ ദുര്യോധനൻ ജനിച്ച കാലത്ത് ഞാൻ പറഞ്ഞതാണ് ഇവൻ ദുഷ്ടനാണ്, ഇവൻ വംശത്തെ നശിപ്പിക്കും, ഉപേക്ഷിക്കൂ എന്ന് പറഞ്ഞു. അങ്ങ് എന്ത് ചെയ്തില്ല? അങ്ങ് അന്നത് പുത്രസ്നേഹം കൊണ്ട് ചെയ്തില്ല. ശരി, സമ്മതിച്ചു. ഇതും ച രാജൻ ഹിതമുക്തം ചേത്. ഇപ്പം ഞാൻ അങ്ങേക്ക് നന്മയുണ്ടാവണ വർത്തമാനം പറഞ്ഞിരുന്നു. ഇതിനു മുമ്പ് ഞാൻ ഈ വർത്തമാനം അങ്ങോട്ട് പറഞ്ഞു. ഇതിനു മുമ്പ് ചൂത് കളിക്കാൻ പുറപ്പെട്ടപ്പോൾ സഭയിൽ എഴുന്നേറ്റ് നിന്ന് ഞാൻ ഇക്കാര്യം പറഞ്ഞു. ദുര്യോധനോട് ഞാൻ ഇത് പറഞ്ഞു. ദുര്യോധനൻ എന്നെ അപമാനിക്കുക ചെയ്തത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഏവം കർത്താ അങ്ങ് ഇപ്പം അങ്ങ് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ, ദുഷ്ടത ചെയ്യുകയാണെങ്കിൽ എന്ത് ചെയ്യേണ്ടി വരും? പരിതപ്താസി പശ്ചാൽ. പരിതപ്പത പിന്നീട് അങ്ങക്ക് ഇതാലോചിച്ചിട്ട് വിഷമിക്കേണ്ടതായിട്ട് വരും. ആ അങ്ങക്ക് പശ്ചാത്താപം തോന്നും പിന്നീട്. അതുകൊണ്ട് ദുര്യോധനം അഹിതം വൈ നിഗൃഹ്യ, ആ ദുര്യോധനൻ ദുഷ്ടനെ മാറ്റി നിർത്തിയിട്ട് പാണ്ഡോഃ പുത്രം, പാണ്ഡുവിൻ്റെ മകൻ യുധിഷ്ഠിരനെ കുരുഷ്വ ആധിപത്യ, രാജാവായിട്ട് വാഴിച്ചോളൂ. എന്താ പറഞ്ഞത്? ദുര്യോധനെ മാറ്റിയിട്ട് ആ യുധിഷ്ഠിരനെ രാജാവായിട്ട് വാഴിച്ചോളൂ. എന്താ കാരണം എന്നറിയോ? അജാതശത്രുർഹി. അജാതശത്രു എന്ന് പറഞ്ഞാൽ യുധിഷ്ഠിരന് ന ജാത ശത്രു യസ്യ എന്നാണ്. ശത്രു ജനിച്ചിട്ടില്ലാത്ത ആളാണ് ആര്? യുധിഷ്ഠിരനെ. യുധിഷ്ഠിരന് സമാനായിട്ടൊരു ശത്രു ഇല്ല. അപ്പം അജാതശത്രുവായിരിക്കുന്ന മഹാരാജാവുണ്ടല്ലോ, അദ്ദേഹം ധർമ്മേണ ഇമാം പൃഥിവീം ശാസ്തുരാജൻ, ധർമ്മത്തിൻ്റെ വഴി കൂടി ഈ നാടിനെ ഭരിക്കട്ടെ. അങ്ങയുടെ മകനെ മാറ്റി നിർത്തൂ. ആരെ മാറ്റി നിർത്തുമെന്ന്? ദുര്യോധനെ മാറ്റി നിർത്തിയിട്ട് യുധിഷ്ഠിരൻ വാഴട്ടെ. ഇതാണ് നന്നാവുക. ദുര്യോധന ശകുനി സൂതപുത്ര. എന്നിട്ടോ ദുര്യോധനനും ശകുനിയും സൂതപുത്രനും, അതായത് കർണൻ, കർണനും കൂടി കൂടിയിട്ട് പ്രീത്യാരാജൻ പാണ്ഡുപുത്രാൻ ഭജന്തു. ഇവരെല്ലാവരും യുധിഷ്ഠിരൻ്റെ കൂടെ നിന്ന് യുധിഷ്ഠിരനെ സേവിക്കട്ടെ. ആരെ സേവിക്കട്ടെ? യുധിഷ്ഠിരനെ സേവിക്കട്ടെ. അങ്ങനെ വരുമ്പോൾ ദുശാസനോ യാചതു ഭീമസേനം സഭാമധ്യേ ദ്രുപദസ്യാത്മജം ച.
ദുശാസനൻ സഭയുടെ നടുക്ക് എഴുന്നേറ്റ് നിന്നിട്ട് പാഞ്ചാലിയോടും ഭീമനോടും മാപ്പ് ചോദിക്കട്ടെ. എന്ത് ചോദിക്കട്ടെ? ദുശാസനും ഒക്കെ കൂടിയിട്ടാണല്ലോ പാഞ്ചാലിയെ വലിച്ചഴിച്ച് കൊണ്ടുവന്ന് ചീത്തത്തം കാണിച്ചപ്പോഴാണല്ലോ ഭീമസേനൻ ദേഷ്യപ്പെട്ടിട്ട് എന്ത് പറഞ്ഞത്? തല്ലി പൊളിച്ച് ചോര കുടിക്കുന്നൊക്കെ പറഞ്ഞില്ലേ, നെഞ്ച് പൊളിച്ച് കുടിക്കുന്നൊക്കെ പറഞ്ഞില്ലേ? അപ്പം അതുകൊണ്ട് അതിപ്പോൾ എന്തായാലും ചിലപ്പോൾ ദേഷ്യം കൊണ്ട് പറഞ്ഞു പോകും. അപ്പോൾ ദുശാസനൻ എന്ത് ചെയ്യണം? സഭയിൽ നിയമസഭ കൂടുമ്പം എണീറ്റ് നിന്ന് എഴുതി വായിക്കട്ടെ. എന്ത് എഴുതി വായിക്കട്ടെ എന്ന്? പാഞ്ചാലിയെ, ഭീമസേന, ഞാൻ ചെയ്തത് തെറ്റായിപ്പോയി, അതുകൊണ്ട് മാപ്പ് മാപ്പ് വേൾഡ് മാപ്പ് വന്നു ഇല്ലേ? ആ അതന്നെ മാപ്പ് ചോദിക്കന്നെ, മാപ്പ് ക്ഷമ പറയട്ടെ. എന്താ കാരണം? ധിക്കാരം കാണിച്ചതല്ലേ. ചിലപ്പോൾ പാണ്ഡവന്മാരുടെ മനസ്സ് വെണ്ണ പോലത്തെ മനസ്സായതുകൊണ്ടേ അവരെന്ത് ചെയ്യും? മാപ്പ് തരും. അതിനിപ്പോൾ എന്താ ഒരു തെറ്റ്? വംശത്തിൻ്റെ നന്മയല്ലേ രാജാവേ ഉണ്ടാവാൻ പോണത്. യുധിഷ്ഠിരം ത്വം പരിസാന്ത്വയസ്വ. എന്നിട്ട് യുധിഷ്ഠിര മഹാരാജാവിനെ വിളിച്ചിരുത്തി നല്ലോണം സ്നേഹത്തോടെ സാന്ത്വനിപ്പിക്കണം. കാരണം എന്താണെന്നറിയോ? ഉള്ളിൽ നല്ലോണം വേദന ഉണ്ടാവേ, പജാതിയല്ലേ അനുഭവിച്ചത്. നല്ലോണം രാജ്യേ ജൈനം സ്ഥാപയി നോക്കൂ. എന്നിട്ടെന്താ വേണം? സ്ഥാപയ, രാജ്യത്ത് കൊണ്ടുവന്ന് അഭിപൂജ്യ, അഭിപൂജ്യ നല്ലോണം ബഹുമാനിച്ച് രാജ്യത്ത് വാഴിക്കുക. ത്വയാ പൃഷ്ട, അങ്ങ് പറഞ്ഞു വെച്ചാലേ കിമഹമന്യൽ വധേയമേതൽ, അങ്ങിപ്പം ഇങ്ങനെ നല്ലത് പറഞ്ഞു തരുമെന്ന് ചോദിച്ചാൽ അപ്പം ഞാൻ ഇങ്ങനെ നല്ലതല്ലാണ്ട് പിന്നെ എങ്ങനെയാ പറയുക? ആര് ചോദിച്ചു? വിദുരരോട് എന്താ പറഞ്ഞത്? നല്ലത് കുറച്ച് പറഞ്ഞു തരും എനിക്ക് എന്നല്ലേ പറഞ്ഞത്. വിദുരർ ഇത് കേട്ടപ്പം വിദുരർ പറഞ്ഞു കൊടുത്തത് നല്ലതാണത്. എന്താ പറഞ്ഞു കൊടുത്തത്? പാണ്ഡവന്മാർ മഹായോഗ്യന്മാരാണ്, അതുകൊണ്ട് യുധിഷ്ഠിരനെ വിളിച്ച് പൂജ കഴിച്ച് കൊണ്ടുവന്ന് ബഹുമാനിച്ച് രാജാവായിട്ട് വാഴിക്കുക. അങ്ങയുടെ മകൻ ദുഷ്ടനാണ്, രാജ്യം മാത്രമല്ല ലോകം തന്നെ വംശം തന്നെ നശിപ്പിക്കാൻ വന്നവനാണ്. അപ്പം അതുകൊണ്ട് അങ്ങയുടെ മകനും അങ്ങയുടെ ഭാര്യയുടെ ആങ്ങളെയും മറ്റേ സൂതൻ്റെ മോനും ആര് കർണനും എല്ലാവരും എന്ത് ചെയ്യട്ടെ? എന്താ ഈ യുധിഷ്ഠിര മഹാരാജാവിനെ സേവിക്കട്ടെ. ഈ ദുശാസനൻ സഭയിൽ പാഞ്ചാലിയോടും ഭീമനോടും പരസ്യമായിട്ട് മാപ്പ് പറയട്ടെ. അപ്പോൾ യുധിഷ്ഠിരന് സമാധാനം ഉണ്ടാവും, ദുശാസനോടും സ്നേഹം വരും. അങ്ങനെ ചെയ്യട്ടെ. അങ്ങനെ ചെയ്യുമ്പോൾ എന്താ ഉണ്ടാവുക എന്നറിയോ? ഇവർ നന്നായിട്ട് പൊയ്ക്കോളും, നാടിന് ദോഷവും ഉണ്ടാവില്ല. അങ്ങിപ്പോൾ എന്നോട് നല്ലത് പറഞ്ഞു തരുമെന്ന് പറഞ്ഞാൽ ഇതിനേക്കാളും നല്ലത് ഇനിയിപ്പോൾ ഞാൻ എന്താ പറയുക? ആര് ചോദിച്ചു? വിദുരർ പറഞ്ഞു നിർത്തി. വിദുരർ ഇത് പറഞ്ഞപ്പം സാധാരണ ധൃതരാഷ്ട്ര അങ്ങനെ ഒരു കാപട്യത്തിലാണ് വർത്തമാനം പറയുക. ഇന്നിപ്പോൾ ധൃതരാഷ്ട്രൻ എന്താ ചെയ്തിട്ടുണ്ടോ? ധൃതരാഷ്ട്ര കുറച്ച് അങ്ങോട്ട് പറഞ്ഞു കണക്കില്ലാണ്ട്. ആരോട്? വിദുരരോട്. ധൃതരാഷ്ട്രർ പറഞ്ഞു, അല്ലെങ്കിൽ ഏതത് വാക്യം വിദുര തത്തേ സമാ, ഇല്ലെങ്കിൽ നീയിപ്പം എന്ത് ചോദിച്ചാൽ ഈ ജാതി വർത്തമാനം തന്നെയല്ലേ പറയുള്ളൂ. നിനക്കെപ്പോഴും പാണ്ഡവന്മാരോടാണല്ലോ ഇഷ്ടം, ഞങ്ങളെപ്പോഴും രണ്ടാം തരക്കാർ. എന്ത് പറഞ്ഞാലും എൻ്റെ മകൻ്റെ കുറ്റം പറയും, പാണ്ഡവന്മാരെ കേമാക്കിയിട്ടും പറയും. പാണ്ഡവന്മാർ കേമന്മാരാണെന്നുള്ള എൻ്റെ മകനെ കുറ്റം പറയേണ്ട വല്ല കാര്യമുണ്ടോ? എനിക്ക് എൻ്റെ മകൻ വലിയ മകനല്ലേ. നീ എന്നിട്ട് എങ്ങനെയാ പറയുന്നത്? നിനക്ക് അവിടെയാണ് അവരോടാണ് എന്താച്ചാ ചെയ്തോളൂ, നീ ഇവിടെ നിൽക്കുക നടക്കേ പോവുക, എന്താച്ചാ ആയിക്കോളൂ, ഇഷ്ടമുള്ള ദിക്കിക്ക് പോയിക്കോളൂ, എനിക്കൊന്നും അറിയണ്ട, ഞാൻ പോവുക. ആരും നീട്ട് പോയി. കണ്ണ് കാണാത്ത രാജാവ് വടിയും കുത്തിപ്പിടിച്ച് അങ്ങനെ നീട്ട് പോയി. രണ്ടാൾ വേണം അയാളെ കൊണ്ടുപോകാൻ, പക്ഷേ ദേഷ്യം പിടിച്ച് ആരും നീട്ട് പോയി. നീ നടക്കേ പോവുക, നിൽക്കുക, എന്താ വേണ്ടു വെച്ചാൽ എനിക്കിപ്പോൾ എന്തായാലും വിരോധമില്ല, ഞാൻ അങ്ങോട്ട് നോക്കണമില്ല, ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞു. ഒന്നും മിണ്ടാണ്ട് രാജാവ് ദേഷ്യം പിടിച്ച് അകത്ത മുറിക്ക് പോയി എന്നാ പറഞ്ഞു. എവിടേക്ക് മുറി?
രാജാവ് പുറത്തെ മുറിയിലിരുന്ന് വർത്തമാനം പറയുന്ന രാജാവ് സിറ്റ് ഔട്ടിന്ന് ഹാളിലേക്ക് പോയിന്ന്. എവിടേക്ക്? ഉള്ളിലേക്ക് അകത്തേക്ക് പോയി, മനുഷ്യന്മാരെ അധികമില്ലാത്ത മുറിയിലേക്ക് പോയി. എപ്പോഴും തനിക്ക് എൻ്റെ മകനെ പണ്ട് ജനിച്ചപ്പോഴേ താൻ പറഞ്ഞതാ എന്നോട് എന്ത് അതിനെ ഉപേക്ഷിക്കുമെന്ന്. എനിക്ക് എൻ്റെ മകൻ വലിയ യോഗ്യനല്ലേ, ഉപേക്ഷിക്കുമെന്ന് പറഞ്ഞത് ഞാൻ എൻ്റെ ആത്മജനാണതെന്നാണ് പറഞ്ഞത്. ആത്മജൻ ഔരസൻ. ഔരസൻ ചാർത്ഥം എന്താ? ദേഹാജാത. അവനവൻ്റെ എൻ്റെ ദേഹത്ത് എൻ്റെ ഔരസപുത്ര. ഈ പുത്രന്മാർ പണ്ട് പല ജാതി പുത്രന്മാരുണ്ട്. അതിൽ ഔരസൻ, ക്ഷേത്രജൻ, കാനീനൻ എന്നൊക്കെ പറഞ്ഞിട്ട് പല ജാതി പുത്രന്മാരുണ്ട്. പിന്നെ പുത്രികാപുത്രൻ, ദത്തൻ, ക്രീതൻ, എന്താ ഇതൊക്കെ പുത്രന്മാരുടെ സമ്പ്രദായമാണേ. സ്മൃതികളിൽ യാജ്ഞവൽക്യ സ്മൃതി, മനുസ്മൃതി എന്നൊക്കെ പറഞ്ഞ സ്മൃതികളിൽ ഈ സ്വത്തിനെ കുറിച്ച് പറയുമ്പോഴും അവകാശം, പിണ്ഡം, സ്വത്ത് പിണ്ഡം രണ്ട് സംഗതി ഉണ്ടല്ലോ. ഈ രണ്ടിൻ്റെ അവകാശത്തെക്കുറിച്ച് പറയുമ്പം അത് പറയാൻ പുറപ്പെടുന്നതിന് മുമ്പ് ഈ സ്മൃതിയിൽ പുത്രന്മാരെ ഏതൊക്കെ തരക്കാരുണ്ട് എന്ന് പറയും. അതിലാദ്യത്തെ തരാണ് ഏത്? ഈ പറയുന്നതായ ആത്മജൻ. ആത്മജൻ എന്ന് പറഞ്ഞാൽ ഔരസൻ. ഔരസൻ എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് അദ്ദേഹത്തിൻ്റെ ഭാര്യയിലുണ്ടായ പുത്രനാണ്. അത് ആ പുത്രൻ്റെ പേരാണ് എന്ത്? ഔരസൻ എന്നാ പറയാം. ഔരസൻ പുത്രനാണ് എല്ലാറ്റിനും വലിയ അവകാശി. മനസ്സിലാവുണ്ടോ? ഇനിയിപ്പോൾ ആ പുത്രൻ ഇല്ലാത്ത കൂട്ടരാണെങ്കിൽ രണ്ടാമത്തെ പുത്രൻ്റെ പേര് ക്ഷേത്രജൻ എന്ന് പറയും. ക്ഷേത്രജൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നിന്ന് വാടക എന്ത് അങ്ങനെ കേട്ടിട്ടില്ലേ? എന്തെങ്കിലും വിഷമങ്ങളോ ബുദ്ധിമുട്ടും വയ്യായൊക്കെയുള്ള കൂട്ടരിപ്പോൾ അങ്ങനെ പുത്രന്മാരൊക്കെ ഉണ്ടാവണുണ്ടല്ലേ. അപ്പോൾ അതൊക്കെ നമ്മുടെ നാട്ടിലിപ്പോൾ പണ്ടത്തെ മാതിരി അപൂർവമല്ല, ധാരാളമായി തുടങ്ങി, കുറേശ്ശെയൊക്കെ അധികമുണ്ട്, ശരിയല്ലേ ഇത്? അപ്പം അങ്ങനെ ഉണ്ടാവണ പുത്രൻ ക്ഷേത്രജൻ എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് പുത്രൻ ഉണ്ടാവാൻ സാധ്യതയില്ല എന്ന് വന്നാൽ അദ്ദേഹത്തിൻ്റെ ക്ഷേത്രം വെച്ചാൽ ഭാര്യയിൽ വേറെ ഒരാളുടെ സന്താനമായിട്ട് ജനിക്കണേ. ഇപ്പം നമ്മുടെ ഈ ധൃതരാഷ്ട്രരും പാണ്ഡുവൊക്കെ ജനിച്ചില്ലേ? വിചിത്രവീര്യൻ്റെ പുത്രന്മാരാണെന്നാണ് അവരുടെ ആധാർ കാർഡിൽ എഴുതിയത്. വാസ്തവത്തിൽ ആരുടെ പുത്രന്മാരാണ്? വേദവ്യാസരുടെ പുത്രന്മാരാണ്. പക്ഷെ വേദവ്യാസരുടെയാണ് സന്താനങ്ങൾ വെച്ചാലും ഈ സന്താനങ്ങൾ ആരുടെ അവകാശികളാണ്? വേദവ്യാസരുടെ അവകാശികളല്ല, അവർ വിചിത്രവീര്യൻ്റെ പുത്രന്മാരായിട്ടാണ്. അതിന് വൈചിത്രവീര്യ എന്നാ പറയുക. എന്താ വിളിക്കുക? വൈചിത്രവീര്യ എന്ന് പാണ്ഡുവിനെയും വിളിക്കാം, ധൃതരാഷ്ട്രയും വിളിക്കാം. എന്താ കാരണം എന്നറിയോ? വിചിത്രവീര്യൻ്റെ സന്താനങ്ങളായിട്ടാണ് അവരെ കൂട്ട്. ഇങ്ങനെ മറ്റൊരാളുടെ സന്താനമായിട്ടുണ്ടായതാണെങ്കിൽ പോലും ഈ പാണ്ഡവന്മാർ വാസ്തവത്തിൽ അങ്ങനെയാണ്, ക്ഷേത്രജന്മാരാണ്. പാണ്ഡു ഇരിക്കുകയല്ലേ ദേവന്മാരുടെ സന്താനങ്ങളായിട്ട് കുന്തിദേവിയിൽ ഈ 3 പേരും മാദ്രിയിൽ 2 പേരും ഉണ്ടായത്. അവരൊക്കെ ക്ഷേത്രജന്മാരെന്ന് പറയും, ക്ഷേത്രജന്മാർ രണ്ടാമത്തേത്. പിന്നെയുണ്ട് കാനീനന്മാർ, കന്യകയായിട്ടിരിക്കുന്ന കാലത്തുണ്ടായത്. അതുപോലെ തന്നെ എന്താണ് സഹോഠൻ, വിവാഹം കഴിക്കുമ്പം ഗർഭത്തിലുള്ള ശിശു സഹോഠൻ, അങ്ങനെയുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് കാനീനൻ കന്യക, കർണനൊക്കെ കാനീനനാണ്. കാനീനൻ കന്യകയായിട്ടിരിക്കുമ്പോണ്ടായതാണ് കാനീനൻ എന്ന് പറയും. അതുപോലെ പിന്നെ ദത്തൻ, ദത്തൻ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ദത്തൻ, ദത്ത്, നമ്മൾ ദത്ത് വാങ്ങുക എന്ന് കേട്ടിട്ടില്ലേ? എന്താ ഈ ദത്ത് വാങ്ങുക എന്ന് പറഞ്ഞാൽ പുത്രന്മാരില്ലാത്തവർ പുത്രന്മാരെ ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ട് ആരുടെയെങ്കിലും പുത്രന്മാരെ തൻ്റെ പുത്രനായിട്ട് വാങ്ങുക. നമ്മളിന്നിപ്പോൾ ദത്ത് വാങ്ങിയെടുക്കുക എന്നൊക്കെ പറയില്ലേ, കുട്ടികളെ വളർത്തണില്ലേ, അതാണ് ദത്തൻ എന്ന് പറയും. പിന്നെ ക്രീതൻ എന്ന് പറയും. ക്രീതൻ എന്ന് പറഞ്ഞാൽ കഷ്ടപ്പെട്ട എവിടെയെങ്കിലും കുട്ടികളിങ്ങനെ നരകിച്ച് കഴിയുന്ന സമയത്ത് കുറച്ച് പണം കൊടുത്ത് കുട്ടിയെ ഞാൻ കൊണ്ടുപോയി വളർത്തിക്കോളാം പറഞ്ഞ് കുറച്ച് കാശൊക്കെ കൊടുത്തിട്ട് ആ കുട്ടിയെ സ്വന്തം മകനെ പോലെ കൊണ്ടുപോയി വളർത്തുക, ക്രീതൻ എന്ന് പറയും. ഇങ്ങനെ പലതരം സന്താനങ്ങളുണ്ട്. ആദ്യത്തെ ആദ്യത്തെ സന്താനങ്ങളില്ലാച്ചാൽ പിന്നീട് പിന്നീട് വരുന്നവർക്കാണ് സ്വത്തിനും പിണ്ടത്തിനും അവകാശം എന്നാ പറയുക. മനസ്സിലായില്ലേ? ഇനിയിപ്പോൾ ആദ്യത്തെ സന്താനങ്ങളുണ്ടെങ്കിലും രണ്ടാമത്തെ സന്താനങ്ങളുണ്ടെച്ചാൽ അവർക്കും എന്തുണ്ട്? അവകാശമുണ്ടെന്ന് പറയും. സന്താനങ്ങളെക്കുറിച്ച് പറയുമ്പോഴേ അതാ പറഞ്ഞത്. അപ്പം അതുകൊണ്ട് എനിക്ക് എൻ്റെ പുത്രൻ ഔരസൻ എനിക്ക് പ്രധാനനല്ലേ എന്നാണ് ആര് ചോദിച്ചത്? ഈ ധൃതരാഷ്ട്ര മഹാരാജാവ്. അതുകൊണ്ട് ദേഷ്യം പിടിച്ച് പറയും ചെയ്തു, നേതമസ്തിത്യഥ വിദുര, എനിക്കിപ്പം എന്നോടൊന്നും പറയാനില്ല, നീ എന്താ ചെയ്യുന്നത്, എന്താ വെച്ചാൽ എവിടെ എന്താ വേണ്ടു വെച്ചാൽ ചെയ്തോളൂ, പോവേ, നീ ഇവിടെ നിൽക്കേ, നീ എവിടേക്ക് പോയി എന്തെങ്കിലും ചെയ്യും, എന്താ വെച്ചാൽ ചെയ്തോളൂ, എനിക്കത് അറിയേണ്ട കാര്യമില്ല, ഞാൻ പോവുക പറഞ്ഞ് അദ്ദേഹം എണീറ്റ് അകത്തെ മുറിക്ക് പോവുകയും ചെയ്തു. എന്നോട് ഈ ജാതി വർത്തമാനം പറയുന്നത് എനിക്കെപ്പോഴും പ്രേമം ആരോടാണ്? പാണ്ഡവന്മാരോട്. എൻ്റെ മക്കളോട് എന്നോട് നിനക്ക് വിരോധമേ ഉള്ളൂ. നല്ല മട്ടിലിങ്ങനെ പറഞ്ഞു വരും. പറഞ്ഞു വരുമ്പോൾ എന്തായാലും നീ പറയും അവരുടെ കേമത്വം എൻ്റെ മക്കളുടെ. എനിക്കത് കുറേ കാലമായി കേട്ട് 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 എനിക്കിപ്പോൾ അത് കേൾക്കാൻ അത്ര രസമൊന്നുമില്ല. അവർ പറഞ്ഞു ധൃതരാഷ്ട്ര. അദ്ദേഹത്തിൻ്റെ ഉള്ളിലിരിപ്പും കയ്യിലിരിപ്പും എല്ലാ ഇരിപ്പും ഇന്ന് ഉച്ചയ്ക്ക് പുറത്തേക്ക് വന്നു. എന്താ കാരണം? ആദ്യമൊക്കെ നയത്തിലും മയത്തിലൊക്കെ അദ്ദേഹം പറയാറുള്ളൂ, പുറത്തുറന്നിങ്ങനെ പറഞ്ഞായിരുന്നില്ല. പ്രത്യക്ഷമായിട്ട് അങ്ങോട്ട് പറഞ്ഞു. ആരോട്? വിദുരരോട്. ആ തൻ്റെ മുമ്പിൽ നിന്ന് ചാടി എണീട്ട് വിളിച്ചു വരുത്തിയതാ. ആരേ? വിദുരർ അങ്ങാടിക്ക് പോണ സമയത്ത് ഗേറ്റ് തുറന്ന് കിടക്കുന്നത് കണ്ടപ്പോൾ കയറി വന്നതൊന്നുമല്ല. ആര് ആണോ? വിദുരരെങ്ങനെ അങ്ങാടിക്ക് പോകുമ്പോൾ ഗേറ്റ് തുറക്കുന്ന ഒന്ന് വെറുതെ കയറി നോക്കാൻ പറഞ്ഞ് യാദൃശികമായിട്ട് കയറി വന്ന് മിണ്ടി പറയാൻ പുറപ്പെട്ടൊന്നുമില്ലേ. വിദുരരുടെ കുടുംബത്ത് നല്ല കാര്യം ചെയ്തിരിക്കുന്ന സമയത്ത് ആളയച്ച് വരുത്തി ഉപദേശിപ്പിച്ചതാണ്. എന്നിട്ട് വിദുരരുടെ മുമ്പിൽ നിന്ന് പോയപ്പോൾ വിദുരർ എന്ത് ചെയ്തു വെച്ചിട്ടുണ്ടോ? അദ്ദേഹം നോക്കൂ, ഇങ്ങനെ ഈ പാണ്ഡവാസ്തു. അപ്പോൾ ഈ പാണ്ഡവന്മാരുടെ കാര്യം പറഞ്ഞ് ഈ വിധം ഇങ്ങനെ വന്നപ്പം രാജാവ് എന്തേ ചെയ്തു ചോദിച്ചാൽ എണീറ്റ് പോവുകയും ചെയ്തു. വിദുരൻ അവിടുന്ന് ഇനിയിപ്പോൾ ഒന്നും പറയാനില്ല. വിദുരൻ ചാടി എണീറ്റ് വിദുരർക്ക് മനസ്സിലായി ഇതൊന്നും നന്നാക്കിയാൽ നന്നാവില്ല. അങ്ങനെ എത്ര കാലം കുഴലിൽ കിടന്നാലും ബാക്കി പറഞ്ഞോളൂ. എത്ര കാലം കുഴലിൽ കിടന്നാലും കുഴൽ ചിലപ്പം വളഞ്ഞ് വളഞ്ഞു പോവുക എന്നിട്ടുണ്ടാവും എന്നല്ലാതെ വാലെന്തായാലും നിവർന്ന് വരും എന്നുള്ളത് തോന്നണില്ല. ഇത്ര കാലമായി വിദുരർ ഓർമ്മ വെച്ച നാൾ തുടങ്ങി ഇദ്ദേഹത്തിനെ ഉപദേശിച്ചു കൊടുക്കണതാ. എന്ത് മാറ്റാണ്ടായത്? സമയം പോയി കിട്ടുന്നല്ലാണ്ട് വേറൊരു മാറ്റം ഇവിടെ കണ്ടിട്ടില്ല. വിദുരർ എന്തേ ചെയ്തു വെച്ചാൽ പാണ്ഡവാസ്തു വനേവാസം. അവരെന്താണ്ടായി ചോദിച്ചാൽ പാണ്ഡവന്മാര് വനേവാസം ഉദ്ദിശ്യ ഭരതർഷഭാഹ പ്രയയുർജാഹ്നവീകൂലാൽ കുരുക്ഷേത്രം സഹാനുഗാഹ. കാട്ടിൽ വസിക്കാൻ മോഹിച്ചവരായ പാണ്ഡവന്മാർ അവരെവിടേക്കാ പോയി എന്നറിയോ? ജാഹ്നവി ഗംഗ, ഗംഗയുടെ കരയിൽ കൂടി പോയിട്ട് കുരുക്ഷേത്രത്തിലെത്തി. കുരുക്ഷേത്രം പറഞ്ഞാൽ മനസ്സിലാവോ? കുരുക്ഷേത്രം പാണ്ഡവന്മാർ വനവാസത്തിനായിട്ട് പോയിട്ട് കുരുക്ഷേത്രത്തിലെത്തിയതേ. ഈ കുരുക്ഷേത്രം എന്ന് പറഞ്ഞാൽ എവിടെയെന്നറിയോ? നമ്മൾ ഇന്നത്തെ ഹരിയാന എന്ന് കേട്ടില്ലേ? ഹരിയാന നമ്മുടെ ഡൽഹിയിൽ നിന്ന് ഒരു 100-155 കിലോമീറ്റർ ദൂരെ കിടക്കുന്ന ഒരു സ്ഥലമാണ് ഏത്? ഈ കുരുക്ഷേത്രം. അതായത് ഇന്നത്തെ നമ്മുടെ ഹരിയാന സംസ്ഥാനത്തിലാണ് എന്ത് കിടക്കുന്നത്? ഈ കുരുക്ഷേത്രം കിടക്കുന്നത്. ഇന്നും പോയാൽ നമുക്ക് കാണാം കുരുക്ഷേത്രം പറഞ്ഞ വലിയൊരു വിസ്തൃതമായ 80 ചില്ലാനം കിലോമീറ്റർ വിസ്താരമുണ്ട്. എന്തിന്? ഈ കുരുക്ഷേത്രത്തിന്. ഈ കുരുക്ഷേത്രം എന്ന് പറഞ്ഞാൽ നമ്മുടെ വിചാരം എന്താ, അവിടെ വലിയൊരു അമ്പലമൊക്കെ ഉണ്ടെന്നാണ്. അമ്പലമൊന്നുമില്ല അവിടെ, എത്ര വലിയ അമ്പലമൊന്നും, ചെറിയ ചെറിയ അമ്പലങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഒരു അമ്പലത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന സ്ഥലമല്ല കുരുക്ഷേത്രം. ഈ കുരുക്ഷേത്രം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ക്ഷേത്രം എന്ന് പറഞ്ഞാൽ കൃഷിഭൂമി എന്നൊരർത്ഥമുണ്ടേ. പൊതുവേ ഭൂമിക്ക്, കൃഷി ചെയ്യണ ഭൂമിക്കാണ് ക്ഷേത്രം എന്ന് പറയുക. ഈ അമ്പലം എന്നുള്ള അർത്ഥത്തിൽ ഈ ക്ഷേത്രം എന്നുള്ള വാക്ക് അങ്ങനെ ധാരാളം സംസ്കൃതത്തിൽ പ്രയോഗിക്കാറില്ല. ഇല്ല എന്നൊന്നുമില്ല, ഉണ്ട്, പ്രയോഗിക്കാറൊക്കെ ഉണ്ട്. എന്നാലും ക്ഷേത്രം, നമ്മൾ അമ്പലം എന്ന് പറയുന്ന അർത്ഥത്തിൽ സംസ്കൃതത്തിൽ പ്രയോഗിക്കുന്ന വാക്ക് ധാരാളം എന്താണെന്നറിയോ? ദേവായതനം, ദേവതായതനം എന്നൊക്കെയാണ് പറയുക. എന്താ പറയുക? ദേവായതനം എന്നും പറയും, ദേവതായ. പത്മപുരാണത്തിൽ ദേവതായതന അന്യത്ര ദുഷ്ടൈർ നഷ്ടാനി ഭൂരിശ എന്നൊക്കെ വായിച്ച് കേട്ടിട്ടില്ലേ? ദേവതായതനം, ദേവായതനം, ആയതനം, ദേവസ്ഥാനം എന്നൊക്കെയാണ് പറയുക. പൊതുവെ ക്ഷേത്രം എന്ന് പറയായൊന്നുമില്ല. എന്നാലും ഈ അമ്പലം എന്ന അർത്ഥത്തിൽ ധാരാളമായിട്ട് സംസ്കൃത ശാസ്ത്രഗ്രന്ഥങ്ങളിൽ എന്ത് പറയണ കേൾക്കാറില്ല. ഈ പറയണേ ക്ഷേത്രം മലയാളക്കാരായ സംസ്കൃത വിദ്വാൻമാർ തവ ക്ഷേത്രപ്രാപ്തവും എന്നൊക്കെ പ്രയോഗിച്ചിട്ടൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ ഉണ്ട്, ഇല്ല എന്നില്ല. പക്ഷെ എന്നാലും ക്ഷേത്രം എന്ന് പറഞ്ഞാൽ പൊതുവേ അർത്ഥം